നമസ്തേ കുട്ടികളെ, ഇന്ന് ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച കുചേല ദിനമാണ്. എല്ലാവർക്കും കുചേല ദിന ആശംസകൾ. അപ്പോൾ കുചേല ദിനത്തിന്റെ കഥകൾ എല്ലാവർക്കും അറിയുന്നതാണ്. മഹാവിഷ് ഭഗവാൻ മഹാവിഷ്ണു കുചേലനെ കുബേരനാക്കിയ ഒരു ദിവസമാണ് കുചേല ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അത് ഒരു പിടി അവല് കൊടുത്ത ശേഷമാണ് ഭഗവാൻ അങ്ങനെ കുബേരനാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ഇന്ന് ഇതേ ദിവസം ഒരു പിടി അവല് ഭഗവാന് നിവേദ്യം ചെയ്ത് കഴിഞ്ഞാൽ സകലവിധ ദാരിദ്ര്യ ദുഃഖങ്ങളും മാറുന്നതാണ് നമ്മളൊക്കെ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി നിവേദ്യം കഴിക്കാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ വീടുകളിൽ സന്ധ്യ നേരത്ത് ഒരു ദീപം കൊളുത്തി വെച്ച് ഒരു പിടി അവല് ഭഗവാന് നിവേദ്യമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാ സകലവിധ ദുഃഖങ്ങളും ദാരിദ്ര്യ ദുഃഖങ്ങളും മാറണമെന്ന്. ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമ്പത്ത് മാത്രമല്ല, നമ്മൾ ആരോഗ്യം, അതുമാതിരി നമ്മൾ സമ്പൽ സമൃദ്ധി, എല്ലാ കാര്യത്തിലും നമ്മൾ ദാരിദ്ര്യം മാറണം. അതുമാതിരി തന്നെ നമ്മുടെ മനസ്സിന്റെയും കളങ്കങ്ങൾ മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കുക.